പിന്നെ അടുത്ത ആരോപണം, എനിക്കെതിരായിട്ടുള്ള ഒരു ആരോപണം, പാരമ്പര്യവും ബൈബിളും ഇവരുടെ ഒരു തർക്കമാണ്. എന്നിട്ടിപ്പോ എന്നോട് ഡിബേറ്റ് ചെയ്യണമെന്ന് പറയുന്നത് പാരമ്പര്യവും ബൈബിളും. പാരമ്പര്യവും ബൈബിളും പരസ്പര വിരുദ്ധമല്ല. അങ്ങനെ ഞാൻ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. പാരമ്പര്യവും ബൈബിളും പരസ്പര വിരുദ്ധമല്ല, മറിച്ച് പാരമ്പര്യവും ബൈബിളും പരസ്പര പൂരകങ്ങളാണ്. അപ്പൊ traditions and Bible are not contradictory, but they are complementary. അപ്പൊ അതൊരിക്കലും പരസ്പര വിരുദ്ധമല്ല, പരസ്പര പൂരകമാണ്. Bible is the written tradition and tradition is an unwritten Bible. Bible എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ട പാരമ്പര്യമാണ്. പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എഴുതാതെ പോയ ബൈബിളാണ്. അപ്പൊ എഴുതപ്പെടാത്ത ബൈബിളിനെ പാരമ്പര്യം എന്ന് വിളിക്കും, എഴുതപ്പെട്ട പാരമ്പര്യത്തെ ബൈബിൾ എന്ന് വിളിക്കും. ബൈബിളും പാരമ്പര്യവും പരസ്പര പൂരകങ്ങളാണ്. പക്ഷേ ചില ആളുകൾ ബൈബിൾ എടുത്തു വെച്ചിട്ട് പറയാണ് ബൈബിളും പാരമ്പര്യവും ആയിട്ട് നമുക്ക് ഡിബേറ്റിന് വരാം, എന്നെ വിളിക്കുക ഡിബേറ്റിന് അല്ല, എനിക്കെന്നാ വേറെ കുഴപ്പമല്ലോ ഉണ്ട് അങ്ങനത്തെ ഡിബേറ്റിന് പോയി. ഇപ്പൊ ഈ സുറിയാനി സഭയെ പറ്റിയാണ് ഈ പറയുന്നത്. ഞാൻ പിന്നെയും പറയുന്നത്, ഞാനൊരു ഓർത്തഡോക്സ് സഭയുടെ ഔദ്യോഗിക വക്താവായിട്ടൊന്നും സംസാരിക്കുന്നതല്ല. പെന്തക്കോസ്ത് സഭയുടെ ഉപദേശത്തിൽ ഞാൻ കണ്ട വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ സമയത്ത് ഞാൻ Christian ഹിസ്റ്ററി പരിശോധിക്കുകയും ഓരോ സഭയുടെ ദൈവശാസ്ത്ര നിലപാടുകൾ പരിശോധിക്കുകയും ചെയ്തപ്പോൾ ചരിത്രപരമായി ദൈവശാസ്ത്രപരമായി ഏറ്റവും കൃത്യതയും ഏറ്റവും അടുപ്പവും കാണിക്കുന്ന ദൈവശാസ്ത്ര ചിന്തകളും ലിറ്റർജിക്കൽ തിയോളജിയും ഉള്ളത് സുറിയാനി സഭയ്ക്കായതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് എന്ത് ചെയ്യുകയാണ്, സ്പെസിമിൻ സാമ്പിൾസ് എടുത്ത് കാണിക്കുകയാണ്. ആ പാട്ട് കേട്ടോ, ഈ പ്രാർത്ഥന കേട്ടോ, ഇതാ കറക്റ്റ് എന്ന് പറയുകയാണ്. അപ്പോ എന്റെ വാക്കുകളെ പിടിച്ചിട്ട് സുറിയാനി സഭ ബൈബിളിന് അല്ലെങ്കിൽ തിരുവെഴുത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല, പാരമ്പര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തന്നെ എനിക്കങ്ങനെ പറയാൻ അവകാശമില്ല. പക്ഷെ ആ സഭയുടെ നിലപാട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ സഭയാണ് ഈ തിരുവെഴുത്തിനെ സംരക്ഷിച്ചത്, ഈ തിരുവെഴുത്തിനെ ക്രോഡീകരിച്ചത്. അപ്പൊ ഈ തിരുവെഴുത്തിനെ ക്രോഡീകരിച്ചതും ഈ തിരുവെഴുത്തിനെ സംരക്ഷിച്ചതും ആ സഭയാണ്. ഈ തിരുവെഴുത്തിലെ പുസ്തകങ്ങളെല്ലാം എഴുതിയിരിക്കുന്ന ആ സഭയിലെ മെമ്പേഴ്സാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളൊരു സഭയോട് ഏറ്റുമുട്ടുമ്പം ആ സഭയിലെ അംഗങ്ങൾ എഴുതിയതാണ് ഈ പുസ്തകം, ബൈബിളിലെ പുസ്തകം. യേശുവിന്റെ അമ്മ പരിശുദ്ധ മറിയത്തിന് മാമോദിസ കൊടുത്തൊരു സഭയാണത്. അപ്പൊ ആ സഭയുടെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഇവിടെ നിന്ന് വെച്ച് നമ്മൾ ഈ കുറ്റം പറയുകയുണ്ട്, നമുക്ക് എളുപ്പമുണ്ട് പറയാൻ. ഇപ്പൊ യേശുവിന്റെ അമ്മ പരിശുദ്ധ മറിയത്തിന് മാമോദിസ കൊടുത്ത പാരമ്പര്യമുള്ളൊരു സഭ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക എവിടെ പോയി നിൽക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ സഭയെ കുറ്റം. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ ചെറിയ മിനിമം കാഴ്ചപ്പാടിൽ യൗവനത്തിന്റെ തലപ്പിൽ ഞാൻ അടിച്ച് തകർത്തിട്ടുണ്ട്. അപ്പൊ ഇവ എന്റെ ഫോട്ടോ വെച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഞാൻ ഇറക്കിയ ഒരു ടേപ്പാണ് ഏഴ് ചതിക്കുഴികൾ. ഓർത്തഡോക്സ് സഭയിലെ ഏഴ് കൂതാശകൾ ഏഴ് ചതിക്കുഴികളാന്ന് പറഞ്ഞ് അപ്പൊ കുമ്പസാരത്തെയും കുർബാനയെയും സ്നാനത്തെയും ശവസംസ്കാരത്തെയും വിവാഹ കൂതാ കൂതാശയെല്ലാം ഓരോ പരിഹസിച്ച് ഓരോ പാട്ടിന്റെ വരിയെടുത്ത് പരിഹസിച്ചുള്ള ഒരു കളിയാക്കിയുള്ള ഒരു പ്രസംഗമുണ്ട്, ടേപ്പുണ്ട്. ഇപ്പൊ ആ പഴയ ടേപ്പ്, അതായത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് പ്രസംഗിച്ച ഒരു പ്രസംഗം എൻ്റെ ഇപ്പോഴത്തെ ഫോട്ടോ വെച്ച് അവര് വാട്സാപ്പിൽ കൂടെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരു പത്തിരുപത് പേര് അയച്ചു തന്നു. അതും കൂടെ ഒന്ന് പരാമർശിക്കാം. യെസ്, ഞാനാണത് പ്രസംഗിച്ചത്. ആ ടേപ്പ് നിങ്ങളിപ്പോ സർക്കുലേറ്റ് ചെയ്യുന്നതിൽ ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവരാണ്. നിങ്ങൾക്ക് യുദ്ധതന്ത്രങ്ങൾ അറിയത്തില്ല. യുദ്ധതന്ത്രങ്ങൾ അറിയാമായിരുന്നെങ്കിൽ നിങ്ങൾ ആ ടേപ്പ് മുക്കിയേനെ. നിങ്ങൾ പിന്നെ സെൽഫ് ഗോൾ അടിച്ചു. കാരണം നിങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി സുറിയാനി സഭയൊക്കെ അത്രയും ശക്തമായി വിമർശിച്ച് പ്രസംഗിച്ചു കൊണ്ടിരുന്ന ഒരാളാണ് ഞാനെന്ന് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, ടെസ്റ്റിഫൈ ചെയ്യുക. Yes, it was me. എന്നാൽ നിങ്ങൾക്ക് ആ പ്രസംഗത്തിലെ പോയിന്റ് നിങ്ങൾക്ക് അറിയത്തുള്ളൂ. ആ പോയിന്റ് വെച്ചാൽ നിങ്ങൾ ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ആ പോയിന്റ്സ് മുഴുവൻ തെറ്റാണെന്ന് ഹൺഡ്രഡ് പെർസെന്റ് കൺവിക്ഷൻ കിട്ടിയിട്ടാണ് ഞാൻ ഈ പരിപാടി തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ ഒരു പോയിന്റ് ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ ഇവിടെ ഇട്ട് വാ, ഇപ്പൊ വേണം ലൈവിൽ ചോദിച്ചു. നിങ്ങൾ ഏഴ് ചതിക്കുഴികളുടെ ടേപ്പ് കൊണ്ടുപോവാ, അതിൽ ഓരോ പോയിന്റും പ്ലേ ചെയ്തു, ഞാൻ റെഫ്യൂട്ട് ചെയ്യാം. പൗരോഹിത്യമൊക്കെ പൗരോഹിത്യത്തിന്റെ സീരീസ് നമ്മുടെ വരുന്നുണ്ട് ഉടനെ, പൗരോഹിത്യത്തിന്റെ. അപ്പൊ പിന്നെ ആ പ്രശ്നം തീരും. അപ്പൊ അതുകൊണ്ട് ഏഴ് ചതിക്കുഴികളൊന്നും ഇനി നിങ്ങളെ സഹായിക്കത്തില്ല. ഏഴ് ചതിക്കുഴികളുടെ എല്ലാം കാലം പോയി. അത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. അത് മനസ്സിലായിട്ടാണ് ഇപ്പം ശരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞ ഒരു ചീപ്പ് തന്ത്രം എന്നേ ഉള്ളൂ. നിങ്ങളുടെ എന്നാ വിഷയങ്ങൾ, നിങ്ങളുടെ ഉപദേശം തെറ്റാണ്, നിങ്ങളുടെ സുവിശേഷം തെറ്റാണ്, നിങ്ങളുടെ ദൈവശാസ്ത്ര കാഴ്ചപ്പാട് തെറ്റാണ്, നിങ്ങൾ പിടിച്ചിരിക്കുന്ന ദൈവം തെറ്റാണ്, നിങ്ങളുടെ സ്തോത്രം തെറ്റാണ്, നിങ്ങളുടെ ആരാധന തെറ്റാണ്, ഇത് മുഴുവൻ തെറ്റാണ് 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 തെറ്റ് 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 എന്നൊരാൾ പറയുമ്പം അതിനെതിരെ ഒരു വാക്ക് പറയാൻ ഒരാള് നിങ്ങളുടെ കൂടെ ഇല്ല. എന്നിട്ട് ചുമ്മാ എന്റെ ടേപ്പ് എടുക്കുക, എന്റെ ഫോട്ടോ വെക്കുക, കൂട്ടുക, മാറ്റുക, ട്രോൾ ഉണ്ടാക്കുക, സിനിമയുടെ ക്ലിപ്പ് എടുക്കുക, എന്തോ ഒരു എന്തോ കാര്യം. അപ്പൊ അതൊരു നിലവാരമില്ലാത്ത കാര്യമാണ്. എനിക്ക് രസം, ഞാനിതെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. അവരെങ്ങനെ വിട്ടോട്ടെ. അപ്പം ഇങ്ങനെയാണ് സംഭവങ്ങൾ. അതുകൊണ്ട് Anil Kodithottam എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്. പുള്ളി പുള്ളിയോട് ഇന്ന് ആരോ ചോദിച്ചു, നിങ്ങൾ ഗ്ലോറിയസ് ഗോസ്പലിനെ വിമർശിക്കുന്ന ആളാണോ? അതെ അതെ, ഞാനാണ് വിമർശിക്കുന്നത്. glorious Gospel എന്നാൽ എന്താണ്? അപ്പൊ പുള്ളി വളരെ നല്ലൊരു നിർവചനം കൊടുത്തു. ഷിബു പീഡിയക്കലിന് താടിമീശ ഇല്ലാതെ തലയിൽ മുടി ഉണ്ടായിരുന്ന കാലത്ത് പറഞ്ഞത് പെന്തക്കോസ്ത് ഗോസ്പലും, തലയിൽ മുടിയില്ലാതെ താടി നീട്ടി പറയുന്നത് ഗ്ലോറിയസ് ഗോസ്പലും. എങ്ങനെയുണ്ട് നിർവചനം? ഇന്ന് പുള്ളി എഴുതിയിരിക്കുന്ന നിർവചനമാണ്. ഇനിയിപ്പോ അങ്ങനെയെങ്കിൽ അങ്ങനെ. ഓക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസത്തിന് ശേഷം ഞാൻ പറയുന്നതാണ് glorious Gospel. അതിനു മുമ്പ് ഗ്ലോറിയസ് ഗോസ്പലിന്റെ റിഫ്ലക്ഷൻസ് ഒക്കെ എൻ്റെ മെസ്സേജിലുണ്ടായിരുന്നു. പക്ഷേ എൻറ്റയർലി glorious Gospel പറയാൻ തുടങ്ങി അന്നേരം തൊട്ടാണ്. അതുകൊണ്ട് കഴിഞ്ഞ സെപ്റ്റംബർ തൊട്ടുള്ള മെസ്സേജുകൾ കേൾക്കുക. നമ്മൾ ഗ്ലോറിയസ് ഗോസ്പലാണ് പറഞ്ഞിരിക്കുന്നത്. glorious Gospel എന്താണെന്ന് നമ്മൾ വിശദമാക്കി. അതിന് ഏത് സംശയം വന്നാലും അത് വിശദീകരിക്കുവാൻ നമ്മളിവിടെ ഉണ്ട്.
എപ്പോഴും അവൈലബിൾ ആണ്. So don't worry. Glorious gospel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലകും പിടിയും ഇല്ലാത്ത സുവിശേഷമല്ല. This is true gospel. ദൈവപുത്രൻ, ദൈവത്തിന്റെ വാസ്തവത്തിൽ അവൻ ദൈവപുത്രനാണെങ്കിൽ അവൻ പറഞ്ഞ സുവിശേഷം അതാണ്. ആ സുവിശേഷം കാലാതിവർത്തിയായിരിക്കും, ക്ലാസിക്കലായിരിക്കും, ടൈംലെസ് ആയിരിക്കും. കാരണം he came from a timeless zone. അപ്പം ടൈംലെസ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ കാലം മുന്നോട്ട് പോകുമ്പോൾ പൊളിഞ്ഞു പോകുന്ന സുവിശേഷം. ഇപ്പം ആഭരണം ഊരണം എന്നൊക്കെ പറഞ്ഞു നടന്നു, ഇപ്പം മിണ്ടുന്നില്ല, പരസ്പരം ആരും അറിഞ്ഞില്ല, പൂച്ച പാൽ കുടിക്കുന്നല്ലേ. ഇപ്പൊ എല്ലാവരും ആഭരണം ഇടാൻ തുടങ്ങി. ഇപ്പൊ ഏയ് ഞങ്ങളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറയും അങ്ങനെ ഒരു ഒഫീഷ്യൽ ഉപദേശം ഞങ്ങൾക്ക് ഇല്ലായിരുന്നു, കാലുവാരി കണ്ടോ. അപ്പൊ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇവർ ഗോപ്യമായിട്ട് ഉപേക്ഷിക്കും. അതൊക്കെ മുറുകെ പിടിക്കുന്ന നിങ്ങള് എന്താ ന്യൂ ജെൻ ലാംഗ്വേജ് പറഞ്ഞാൽ ശശിയായി മാറും. ശശി എന്നുള്ള പേരുള്ള ആര് കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, അത് അങ്ങനെ ഒരു ടേം ഉള്ളതുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാവുന്ന മൂന്നാല് ശശിമാരുണ്ട്, എല്ലാം നല്ല മനുഷ്യർ. അപ്പൊ ഈ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇവരിതെല്ലാം ഉപേക്ഷിക്കും, ഇവര് കൈ കഴുകും, ഇവര് കാല് മാറും, അവരുടെ ഉപദേശങ്ങൾ ഒഴിവാക്കാം. എന്നിട്ട് പറയാണ് ഷിബു പീഡിയക്കലിന്റെ നിലപാടില്ല, എപ്പം വേണ്ടി നിലപാട് നിലപാടില്ലാത്ത ഇവിടുത്തെ പെന്തക്കോസുകാർക്കാടും. കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് വരെ ഇവിടെ ആഭരണം ഊരണം, ഇല്ലെങ്കിൽ കുഴപ്പമാണ്, തലയിൽ ഇടുത്തി വിടുമെന്ന് സ്വർഗത്തിൽ പോണ ആഭരണം എത്രയോ കുടുംബങ്ങൾ കലക്കി, എത്രയോ സ്ത്രീകളെ കണ്ണുനീരിലാഴ്ത്തി, എത്രയോ പിന്നെ ഗൃഹ ഗൃഹനാഥന്മാരെ അപമാനത്തിലാഴ്ത്തി, മിന്നുമാല വരെ പറിച്ചെറിഞ്ഞ തറവാട്ടിലുള്ള സ്ത്രീകൾ മിന്നുമാല പറിച്ചതിൽ മനംനൊന്ത് ഹൃദയം പൊട്ടി മരിച്ച എത്ര പേരുണ്ട്. എനിക്ക് നേരിട്ടറിയുന്നൊരു ഫാമിലി ഉണ്ട്, എന്നാണ് ഞാൻ ലൈവ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയല്ല അനേക കുടുംബങ്ങളിൽ ദ്രോഹം കയറി ചെയ്തിട്ട് മലങ്കരയിലെ സമാധാനത്തെ നശിപ്പിച്ച് മുടിപ്പിച്ച് അനേക കുടുംബങ്ങളെ തകർത്ത് അനേക കുടുംബ ബന്ധങ്ങളെ ഉടച്ച് നാശകരമായ മതഭേദം എന്ന് ബൈബിൾ വിവക്ഷിക്കുന്ന എന്തോ അതാണ് മലയാളി പെന്തക്കോസ്തുകാർ മലങ്കരയിൽ കൊണ്ടുവന്നത്. മലങ്കരയിൽ നാശമല്ലാതെ യാതൊരു പ്രയോജനവും ചെയ്യാത്ത ഒരു ചീപ്പ് ഗോസ്പലാണ് Pentecostal gospel. അതാണ് ആ ഗോസ്പലിനെ പറ്റി എന്താ പറയാൻ. എന്നിട്ട് എന്തേടെ ഇപ്പൊ പറയാത്ത നീ ആഭരണം ഊരണോന്ന്? അപ്പൊ ആരാ നിലപാട് മാറ്റിയ? ഞാനാണോ നീയാണോ നിങ്ങളാണോ? സൗകര്യപൂർവ്വം നിലപാട് മാറ്റി, ഗോപ്യമായിട്ട് നിലപാട് എന്ന് പറഞ്ഞാൽ കാലം മാറുന്ന അനുസരിച്ച് കാല് മാറുന്ന സുവിശേഷമല്ല, കാലാതിവർത്തിയായ സുവിശേഷം, നിത്യസുവിശേഷം. ആകാശമധ്യത്തിൽ ഒരു കഴുക് പറക്കുന്നത് ഞാൻ കണ്ടു, ഒരു ദൂതൻ പറക്കുന്നത് ഞാൻ കണ്ടു. അവന്റെ കയ്യിൽ സകല ഗോത്രങ്ങളോടും ഭാഷകളോടും വംശങ്ങളോടും ജാതികളോടും അറിയിക്കാനുള്ള ഒരു നിത്യ സുവിശേഷം ഉണ്ടായിരുന്നു. Eternal gospel, that is glorious gospel. കാലദേശ മത ഭാഷ വർഗ വർണ്ണ ജാതി ഗോത്ര വ്യത്യാസമില്ലാതെ സകലവർക്കും ഒരേ സുവിശേഷം. ഇത് കേരളത്തിൽ ആഭരണം ഇടരുത്, പക്ഷെ കർണാടകയിൽ ആഭരണം ഇടാം. അത് നിത്യസുവിശേഷമല്ല, അത് തട്ടിപ്പിന്റെ സുവിശേഷമാണ്, അവസരവാദപരമായ സുവിശേഷമാണ്, വഞ്ചനയുടെ സുവിശേഷമാണ്, ചതിയുടെ സുവിശേഷമാണ്, പ്രാദേശിക സുവിശേഷമാണ്, ഹീനമായ സുവിശേഷമാണ്, വഞ്ചനയുടെ സുവിശേഷമാണ്, മായം കലർത്തിയ സുവിശേഷമാണ്. നീ അപ്പൊ എന്നിട്ട് എന്റെ സുവിശേഷത്തെ പരിഹസിക്കണം. This is glorious gospel, this is eternal gospel, this is true gospel, this is untampered version of gospel, this is undefiled gospel, this is Uncorrupted gospel. This is glorious gospel, eternal gospel, നിത്യസുവിശേഷം, സത്യസുവിശേഷം, തേജസ്സുള്ള സുവിശേഷം, മായം ചേരാത്ത സുവിശേഷം, ശുദ്ധ സുവിശേഷം, ഹാ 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 സത്യമായ സുവിശേഷം. This is glorious gospel. ഞങ്ങളൊക്കെ അതിന്റെ പ്രായോക്താക്കളും അതിന്റെ പ്രചാരകരും അത് വിശ്വസിക്കുന്നവരും അത് അനുഭവിക്കുന്നവരുമാണ്. എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എത്രയോ മെസ്സേജുകളാണ്. ആളുകളുടെ ഹൃദയം തുറക്കപ്പെടുന്നു, ആളുകൾ സ്വതന്ത്രരാകുന്നു, മറ്റാളുകളെ സ്നേഹിക്കാൻ പറ്റുന്നു, എല്ലാത്തരം വിഭാഗീയതയും ഹൃദയത്തിൽ നിന്ന് മാറുന്നു. ക്രിസ്തു പറഞ്ഞ വാക്യത്തിന്റെ അർത്ഥം ആളുകൾ സത്യമായും ഗ്രഹിച്ചറിയുന്നു. സത്യം നിങ്ങൾ അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. മരണഭീതി മാറിപ്പോകുന്നു, പരാജയഭീതി മാറിപ്പോകുന്നു, വിദ്വേഷവും പകയും നിന്ദയും ഭിന്നതയും ദ്വന്ദ്വപക്ഷങ്ങളും കലഹങ്ങളും എല്ലാം മാറിപ്പോകുന്നു. ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. ഉറങ്ങുന്നവനെ മരി മരിച്ചവരുടെ ഇടയിൽ നിന്ന് നീ എഴുന്നേൽക്കുക. ഉറങ്ങുന്നവനെ നീ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കുക, എങ്കിൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങൾ ഉറങ്ങുകയാണ്, പക്ഷേ ഉറങ്ങിക്കിടക്കുന്നത് മരിച്ചവരുടെ ഇടയിലാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേൽക്കുക. ഉറങ്ങുന്നവനെ ഉണരുക, നീ മരിച്ചവരുടെ ഇടയിൽ നിന്ന്. വഞ്ചനയുടെ സുവിശേഷമോ? അതെന്തൊരു സുവിശേഷമാണ്? വഞ്ചനയുടെ സുവിശേഷമാണ് മലയാളി പെന്തക്കോസുകാരുടെ സുവിശേഷത്തിന്റെ ഭാഗമായി അവരെ ആഭരണം ഊരിച്ചു. ആഭരണം ഊരിച്ചിട്ട് ആഭരണം ഊരാൻ പറ്റാത്ത എത്രയോ സ്ത്രീകളെ മാനസികമായി പീഡിപ്പിച്ചു. എത്ര കുടുംബങ്ങളിൽ അസമാധാനവും ഭിന്നതയും ഉളവാക്കിക്കൊണ്ട് അനേക സ്ത്രീകൾ മിന്നുമാല ഊരിക്കളഞ്ഞു. എനിക്കറിയാവുന്ന ഒരു മാർത്തോമാ കുടുംബം ഞാൻ പറഞ്ഞായിരുന്നതാണ്. ആ അച്ചായൻ അവസാനം അവരോട് പറഞ്ഞു, മിന്നുമാലയെങ്കിലും, അവസാനം പറഞ്ഞൊരു നൂലല മിന്നെങ്കിലും ആ കഴുത്തെ വെക്ക്, കാരണം അതെന്റെ വിവാഹത്തിന്റെ ഒരു അതും പൊട്ടിച്ചു കളഞ്ഞു. ആ മനുഷ്യൻ ഹൃദയം പൊട്ടി മരിച്ചു. ഞാൻ പേര് പറയുന്നില്ല, കാരണം അവരുടെ മക്കൾ എന്നെ കാണുന്നുണ്ട് ഇതിനകത്ത്. മക്കളല്ല, മക്കളുടെ മക്കൾ. അപ്പൊ ഞാൻ പറഞ്ഞത് അനേക കുടുംബങ്ങളെ തകർത്ത, എന്നിട്ട് അതിനൊരു മാപ്പ് പോലും ഇവർ പറഞ്ഞില്ലെന്നുള്ളത് തെറ്റിപ്പോയി പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ പറയാ അത് ഞങ്ങളുടെ ഒഫീഷ്യൽ ഉപദേശം അല്ലായിരുന്നത്. പിന്നെ തന്റെ ഒഫീഷ്യൽ ഉപദേശം ഞങ്ങൾ എവിടാന്നാ മനസ്സിലാക്കണ്ടേ? നിങ്ങളുടെ ഒഫീഷ്യൽ ഉപദേശം ഞങ്ങൾ എവിടാന്നാ മനസ്സിലാക്കണ്ടേ? അത് ഞങ്ങളുടെ ഒഫീഷ്യൽ അല്ലായിരുന്നു. അതാണ് വഞ്ചന എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോണൊക്കെ എടുക്കും, അല്ലെങ്കിൽ ഈ ക്രെഡിറ്റ് കാർഡ്, അതായത് അവസാനം പുതിയ പുതിയ കണ്ടീഷൻസ്, ആ കണ്ടീഷൻ അങ്ങനെ, ഇതങ്ങനെയല്ലായിരുന്നു, അത് അന്നേരം അങ്ങനെയല്ലായിരുന്നു, ഇങ്ങനെ നമ്മളറി ഹാ അത് ഞങ്ങൾ അങ്ങനെ എഴുതിയിട്ടുണ്ടോ, അത് ഇതുണ്ടോ. പിന്നെ ഫൈൻ പ്രിന്റിങ് ഏറ്റവും കീഴെ കുഞ്ഞായിട്ട് കുറെ കാര്യം. ഇതെല്ലാം വഞ്ചനയാണ്, സത്യസന്ധതയല്ല, ട്രാൻസ്പെറൻസി ഇല്ല, ട്രാൻസ്പെറന്റ് അല്ല, സുതാര്യത. അപ്പൊ സുതാര്യത ഇല്ലാത്ത എല്ലാം വഞ്ചനയാണ്. എത്രയെത്ര ഭാര്യയും ഭർത്താവും, അതായത് അവരാ ഒരു വിഷയത്തിൽ പരിഭവിച്ചവര്, പിണങ്ങിയവര്, അകന്നവര്, ബന്ധം മുറിഞ്ഞു പോയവര്, അവരൊക്കെ മണ്ണിനടിയിലേക്ക് പോയി. ആ പിണക്കത്തോടെ, ആ പരിഭവത്തോടെ, അല്ലെങ്കിൽ ആ വേദനയോടെ, അല്ലെങ്കിൽ ആ ദുഃഖത്തോടെ, അല്ലെങ്കിൽ ആ അകൽച്ചയോടെ, അല്ലെങ്കിൽ വിത്ത് that broken relationship, അങ്ങനെ പോയവരുടെ മക്കള്, അവരുടെ മക്കളുടെ മക്കളൊക്കെ ഇപ്പോഴും ഉണ്ട്. അവരോടൊക്കെ വേണമെങ്കിൽ ഒരു മാപ്പ് ചോദിക്കാമല്ലോ. തെറ്റിപ്പോയി കേരളമേ മാപ്പ് തരൂ, തെറ്റിപ്പോയി മലയാളമേ മാപ്പ് തരൂ, തെറ്റിപ്പോയി മലങ്കരയുടെ മക്കളെ മാപ്പ് തരൂ, മാപ്പ് തരൂ, മാപ്പ് തരൂ. അടുത്ത കുമ്പനാട് കൺവെൻഷൻ വേണേ ഒരു സെഷൻ വെച്ചിട്ട് മാപ്പ് തരൂ, മാപ്പ് തരൂ, ഞങ്ങൾക്ക് മാപ്പ് തരൂ, നൂറ്റിപ്പത്ത് വർഷം കേരളത്തിലെ ആളുകളെ ഞങ്ങൾ വഞ്ചിച്ചു, ഞങ്ങൾ തെറ്റു പറഞ്ഞു. പറ്റുമോ? ഇനിയിപ്പോ അടുത്തത് നിങ്ങൾ എന്തൊക്കെയാ തിരുത്തുന്നു പറയാൻ പറ്റുമോ? അതുകൊണ്ടാണ് ശുദ്ധമായ സത്യമായ സുവിശേഷം ഞാൻ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് പരമാവധി എല്ലാവരോടും പറയണം. കാരണം ഇത്രയും വഞ്ചനയാണ് സംഭവിച്ചിരിക്കുന്നത്. ഉത്തരവാദിത്വം, സമൂഹത്തോടുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ആ ധാർമ്മിക ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ട് ഇവർ പരസ്യമായ ഒരു മാപ്പ് പറയണം. കത്തോലിക്ക തിരുസഭയുടെ പരമാധ്യക്ഷനായിരുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് മുട്ടുകുത്തി ലോകത്തോട് മാപ്പ് പറയാമെങ്കിൽ നിനക്ക് പറഞ്ഞ തന്നെ. അതുകൊണ്ട് കത്തോലിക്ക സഭയുടെ മാന്യത ഒട്ടും കുറഞ്ഞില്ലല്ലോ, മറിച്ച് സ്വീകാര്യത വർദ്ധിച്ചു. പറയടോ, നിങ്ങളും പറ, ഞങ്ങൾ കളിപ്പിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ അപ്പൂപ്പന്റെ ഒരു തമാശയായിരുന്നു. നിലപാട് മാറ്റിയത് ആരാ? ഞാനാ? ഞാനാണോ നിലപാട് മാറ്റിയത്? മുട്ടിന് മുട്ടിന് ഇരുപത്തിയഞ്ച് വർഷം പെന്തക്കോസ്തിൽ വിശ്വസിച്ച് പ്രസംഗിച്ച് അതിനുശേഷം ആണ് ഞാൻ നിലപാട് മാറ്റിയത്. കാരണം അത് മുഴുവൻ തെറ്റാണ്, അബദ്ധമാണ്, ജനവഞ്ചനയാണ്, ജനദ്രോഹമാണ്, തലമുറകളോട് ചെയ്യുന്ന ദ്രോഹമാണ്, നാശകരമായ മതഭേദമാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടപ്പോ അത് സ്റ്റോപ്പ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ പറയുന്നു, തിരിച്ചു പറയുന്നു. ഇതല്ലാതെ മിനിറ്റിന് മിനിറ്റിന് നിലപാട് മാറ്റുന്നതല്ല. പക്ഷേ നിങ്ങളോ പരസ്യമായി without any confession, without acknowledging it, നിങ്ങൾ ഗോപ്യമായിട്ട് നിങ്ങൾ ആഭരണത്തെ സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെ സഭകളിൽ ഇപ്പോൾ ആഭരണധാരികൾ കൂടിക്കൂടി വരുന്നു, കണ്ണടച്ച് രസിക്കുന്നു, ശരിയല്ലേ? അപ്പൊ ആ ഷിഫ്റ്റിന് നിങ്ങൾ എന്തുകൊണ്ട് പരസ്യമായ ഒരു ക്ലാരിഫിക്കേഷൻ? നിങ്ങൾക്ക് പരസ്യമായിട്ട് പറയാം, നമുക്ക് ആഭരണ വിരോധം ഇല്ല, നിങ്ങൾക്കെല്ലാം ആഭരണം ഇടാമെന്ന് നിങ്ങൾ സകല സഹോദരിമാരെ ആഹ്വാനം ചെയ്യൂ. അല്ലെങ്കിൽ ആഭരണം ഇട്ടാലെ പുറത്താക്കൂ, ആഭരണം ഇടാൻ പാടില്ല, സ്ട്രിക്റ്റ് ആണ്, ഇത് നമ്മുടെ പിതാക്കന്മാർ പഠിപ്പിച്ച ഉപദേശമാണ്, നമ്മളത് പാലിക്കണം, അങ്ങനെ സ്ട്രിക്റ്റ് ആക്കൂ, പറ്റുമോ? അപ്പൊ എങ്ങനെയാ സ്തോത്രകാഴ്ചയുടെ കാര്യം എങ്ങനെയാ പാസ്റ്ററെ? അപ്പൊ ഇതൊരു സ്തോത്രകാഴ്ചയുടെ ദൈവശാസ്ത്രമാണ്. ഏ സമ്പത്ത് കേന്ദ്രീകൃതമായ ഒരു ദൈവശാസ്ത്രം. ഇതൊക്കെയാണ് സംഭവങ്ങള്.